അവർ ഒരു വാക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അത് വേണ്ട എന്ന് തന്നെയാണ് തീരുമാനം.
എന്ന് പറഞ്ഞാൽ തീരുമാനം.
മഹാനായ സിഎം വലിയുല്ലാഹി റളിയല്ലാഹു തആല തങ്ങളുടെ
തങ്ങളുടെ
ഖാദിമീങ്ങൾ, മുഹിബ്ബീങ്ങൾ,
മുഹിബ്ബീങ്ങൾ
ലോകത്ത് എന്തിലും രണ്ടഭിപ്രായമുണ്ടാവാറുണ്ട്.
ലോകത്ത് ഉണ്ടാവാറുണ്ട്,
അമ്മയെ തച്ചാലും രണ്ടഭിപ്രായമെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്.
എന്നാൽ സ്വാലിഹീങ്ങൾക്കിടയിൽ,
എന്നാൽ നിങ്ങൾക്കിടയിൽ,
മുഅ്മിനീങ്ങൾക്കിടയിൽ രണ്ടഭിപ്രായമില്ലാത്ത
നിങ്ങൾക്കിടയിൽ അഭിപ്രായമില്ലാത്ത
ഏറ്റവും വലിയ ഒരു മഹനീയ സവിധത്തിലാണ് ഞാനും നിങ്ങളും എത്തിച്ചേർന്നിരിക്കുന്നത്.
ഏറ്റവും വലിയ മഹനീയ വിധത്തിലാണ് ഞാനും നിങ്ങളും ചേർന്നിരിക്കുന്നത്.
ഏതൊരാളുടെയും ജീവിതം വിലയിരുത്തേണ്ടത്
വിലയിരുത്തേണ്ടത്
പിൽക്കാലത്ത് എങ്ങനെയായി എന്നതിലപ്പുറം
എന്നതിലപ്പുറം
പലപ്പോഴും വ്യാജന്മാർ രംഗത്ത് വരാറുണ്ട്.
വ്യാജന്മാര് വരാറുണ്ട്.
അവർ എന്തെല്ലാമോ പേക്കൂത്തുകൾ, തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടി പിന്നെ കുറച്ചു കാലം കാണാതെയായി പിന്നെ ഔലിയാ പട്ടവുമായി വരാറുണ്ട്.
എന്തെല്ലാമോ തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടി പിന്നെ കാണാതെയായി വരാറുണ്ട്.
മഹാനവറുടെ ജീവിതം കുട്ടിക്കാലം തൊട്ടേ
തൊട്ടേ
ഒരു കറാഹത്തും ചെയ്തതായി
ചെയ്തതായി
ഒരാൾക്കും പറയാൻ കഴിയില്ല.
കഴിയില്ല.
ബാഖിയാത്തു സ്വാലിഹാത്ത് അറബി കോളേജിൽ പഠിക്കുന്ന സമയത്ത്
സമയത്ത്
സ്വാഭാവികമായും രാത്രി പരീക്ഷക്കൊക്കെ ഉറക്കൊഴിഞ്ഞ് പഠിക്കുമ്പോൾ
പഠിക്കുമ്പോ
സുലൈമാനി കട്ടൻ ചായ ഉണ്ടാക്കൽ പതിവാണ്.
പതിവാണ്.
അന്നൊക്കെ വളരെ ദാരിദ്ര്യമുള്ള സമയമാണല്ലോ.
സമയമാണല്ലോ.
അപ്പോൾ പലരും കാശ് വിരിപ്പിച്ച് കൂട്ടുകാർ ഒരു ദിവസം വക, ഒരു ദിവസം വക, ഒരു ദിവസം വക അന്നും ഇന്നൊക്കെ ചെയ്യലാണ്.
പിരിപ്പിച്ച് വക ഇന്നൊക്കെ ചെയ്യലാണ്.
എന്നാൽ മഹാനവറുടെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു ചായ പോലും കുടിക്കാറില്ല എന്ന് അവിടെയാണ് വിലായത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ജീവിതത്തിൽ ഇല്ല എന്ന് മനസ്സിലാക്കേണ്ടത്.
വറ, സൂക്ഷ്മത.
സൂക്ഷ്മത ജീവിതത്തിൽ
ജീവിതത്തിൽ അതിൽ ആർക്കെങ്കിലും ഞാൻ കൊടുക്കാതിരുന്നാൽ വിഷമമാകുമോ എന്ന് കരുതി ഒരു കട്ടൻ ചായക്ക് എത്ര കാശ് വരും നമുക്കറിയാമല്ലോ.
കരുതി അറിയാമല്ലോ,
വളരെ ചെറിയ ചില്ലിക്കാശല്ലേ അന്നൊക്കെ ഒരണേ രണ്ടണയല്ലേ വരുള്ളൂ, ആർക്കും താങ്ങാനാവാത്തതല്ലല്ലോ.
വരുള്ളൂ, അതല്ലല്ലോ.
അവിടെ പോലും അവിടെയാണ് കുല്ലുമാ നബത്ത മിൻ ഹറാമിൻ ഫഹുല ബിന്നാർ.
പോലും അവിടെയാണ് ഹറാമിൻ ബിന്നാർ.
മഹാനുള്ള ദ്വാക്ക് ഇത്രയും ഇജാബത്തിൻ്റെ കാരണവും അത് തന്നെയാണ്.
അത് തന്നെയാണ്
പലപ്പോഴും ദ്വാ ചെയ്തിട്ട് ഉത്തരം കിട്ടാത്തതിനും കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് അകത്തെത്തുന്ന ഭക്ഷണപാനീയങ്ങൾ മാ നബത്ത മിൻ ഹറാം, ഹറാമിൽ നിന്ന് മുളച്ചുണ്ടായത് ശുഭന്റെ സ്വത്ത്, ഹറാമ് മഹ്ല് ഹറാമ് പിടിച്ചു പറിച്ചത്, എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് എന്ത് കണ്ടാലും നാൽക്കാലികളെപ്പോലെ
ചെയ്തിട്ട് മനസ്സിലാക്കേണ്ടത്. എത്തുന്ന പാനീയങ്ങൾ ഹറാം, ഉണ്ടായത് സ്വത്ത്, ഹറാമ് പറിച്ചത്, കണ്ടാലും പോലെ
പുല്ലും തിന്നാം, നെല്ലും തിന്നാം, എന്തും തിന്നാം. ഇതെനിക്ക് ഹലാലാണോ ഇല്ലയോ, ഇത് എനിക്ക് അവകാശപ്പെട്ടതാണോ ഇല്ലയോ, ഇവിടെ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ട പാഠവും അതായിരിക്കണം. എന്നാ മഹാനവളുടെ ജീവിതത്തിൽ മഹ്ല് ഹലാലാണ്, എനിക്കത് ചെയ്യേണ്ടതാണെന്ന് ഉറപ്പുള്ള ഒന്നല്ലാതെ മഹാനവകൾ ഭക്ഷിച്ചിട്ടില്ല. അപ്പോൾ രക്തം ഹറാമായിട്ടില്ല. രക്തം ഹറാമാകാതിരുന്നാൽ മജ്ജയോ മാംസമോ ശരീരത്തിൽ എവിടെയും ഹറാമിൻ്റെ ഭേദം ഉണ്ടാകൂല. ആ വാക്കിന് വലിയ ഇജാബത്ത് ഉണ്ടാകും. അവർ ഒരു വാക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അത് വേണ്ട എന്ന് തന്നെയാണ് തീരുമാനം. ഷിഫയായി എന്ന് പറഞ്ഞാൽ ഷിഫയായി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലേ, മസലുല്ലദീ യദ്കുറുല്ലാഹ കമസൽ ഹയ്യി വമസലുല്ലദീ ലാ യദ്കുറുല്ലാഹ കമസൽ മയ്യിത്ത്. ദിക്ർ ചൊല്ലുന്നവരും ദിക്ർ ചൊല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം എത്ര ലളിതവും എത്ര പഠനാർഹമായ ഉദാഹരണമാണ്. ഒരു ജീവിയും നിർജീവിയും തമ്മിലുള്ള വ്യത്യാസമാണ്. ലോകമെമ്പാടുള്ള എല്ലാ മനുഷ്യരും പേടിക്കുന്ന വസ്തുവാണ് സിംഹം, പുലി എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷെ ആ സിംഹവും പുലിയുടെ ജീവൻ പോയാലോ ഒരാൾക്കും പേടില്ല. എന്നാ അള്ളാഹുവിൻ്റെ ഔലിയാക്കളും മഹത്വക്കളുടെ വാക്ക് അത് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട തന്നെ, അത് വേണമെന്ന് പറഞ്ഞാൽ വേണം എന്ന് തന്നെ. അതിലൊക്കെ ഒന്ന് ദിക്റില്ല. അത് ദിക്ർ അള്ളാഹു തആല സ്വീകരിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹറാമിൻ്റെ അംശം ശുബഹ കലരാതിരിക്കുക. അതുകൊണ്ട് തന്നെ ഇതെന്താണെങ്കിലും ദുആ ഇജാബത്തിൻ്റെ മജ്ലിസാണ്, മഹാൻ താമസിച്ച സ്ഥലമാണ്, മഹാനുകളുടെ നൂറിറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് ദുആ ചെയ്താലും ഉത്തരം ലഭിക്കും. നീ കബൂൽ ചെയ്യണേ അള്ളാ. ഔലിയാക്കളുടെ മഹബത്തിനേക്കാൾ ആ സ്വഹബത്തിനേക്കാൾ സ്വഹബത്തിനേക്കാൾ വലുതായി മഇയ്യത്ത്, അതിനേക്കാൾ വലുതായി ലോകത്തൊന്നുമില്ല. നിങ്ങൾക്കറിയാം, ജനിച്ചോടം തൊട്ട് മരണം വരെയും എല്ലാ പള്ളികളും പൊളിച്ച് എല്ലാ സ്ത്രീകളും വ്യഭിചരിച്ച് എന്നും കള്ളുകുടിച്ച് എല്ലാ തെറ്റുകളും ചെയ്ത് നല്ലതൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ മരിക്കുന്നതിന് തൊട്ടു മുമ്പത്തെ സെക്കൻഡിൽ ഇലാ ഹളറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചു. ആ സെക്കൻഡിൽ മരിച്ചു. ഒരു നന്മയും ചെയ്തിട്ടില്ല, ഒരു റക്അത്ത് നിസ്കരിച്ചിട്ടില്ല, ഒരു നോമ്പ് നോറ്റിട്ടില്ല, ഹജ്ജ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൽ ഉണ്ടായത് എന്തോ മാത്രമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള ഒരു ലഹ്ള ഈമാനോടുകൂടുള്ള സ്വഹബത്തുണ്ടോ? അവരുടെ പേര് സ്വഹാബി എന്നാണല്ലോ. അങ്ങനെ സ്വഹാബിമാരെ വല്ല നിലക്കും കണ്ട ഈമാനോടുകൂടെ കണ്ടെങ്കിൽ അത് താബിയായല്ലോ. ആ താബിയങ്ങളുമായി വല്ല മുസാഹബത്തുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ സുഹബത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം. ആയതുകൊണ്ട് തന്നെ ഔലിയാക്കളുമായുള്ള സുഹബത്ത് അത് ഹയാത്ത് കാലത്ത് തന്നെ വേണമെന്നില്ല. ഹദീസിൽ വന്നതല്ലേ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റൗള സിയാറത്ത് ചെയ്താൽ എന്നെ സിയാറത്ത് കണ്ട പോലെ. അപ്പൊ നമുക്കതൊക്കെയും ഈ മഹബത്ത് ഇഷ്ഖ് ലയിച്ചു ചേർന്ന് ജീവിക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ.